എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ക്ഷേമ പെൻഷനെ കുറിച്ച് പറഞ്ഞതിൽ കെ സി വേണുഗോപാലിന്റെ വിശദീകരണമാണ് വന്നിട്ടുള്ളത്. ഇതേക്കുറിച്ച് പറയുന്നു. അതോടൊപ്പം തന്നെ അടുത്ത പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അറിയിപ്പ് ലഭിച്ചോ എന്ന് നിരവധി പേർ കമന്റിലൂടെ ചോദിക്കുന്നുണ്ട്. അതിന്റെ അറിയിപ്പുമാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ക്ഷേമ പെൻഷനെ കുറിച്ച് തന്റെ പരാമർശം ചർച്ചയാക്കിയതിന് സി പി എമ്മിനോട് നന്ദിയുണ്ട് എന്ന് I C C general secretary K C Venugopal പറഞ്ഞു. ക്ഷേമ പെൻഷൻ ഔദാര്യമല്ല, സാധാരണക്കാരന്റെ അവകാശമാണ്. മാസങ്ങളോളം കുടിശ്ശിക വരുത്തിയ പെൻഷനാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് വിതരണം ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചാണ് താൻ വിമർശിച്ചത്. കോലം കത്തിക്കലും നുണ പ്രചരണം കൊണ്ട് നിലപാട് മാറ്റില്ല. സ്വർണ്ണക്കടത്തിന്റെ പേരിലല്ല തന്റെ കോലം കത്തിച്ചത് എന്നതിൽ അഭിമാനമുണ്ട് എന്നും പെൻഷൻ ഇല്ലാത്തവരുടെ സംഗമം നിലമ്പൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ സി വേണുഗോപാൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ നവംബർ മാസത്തിൽ നൽകേണ്ട പെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വിതരണം ചെയ്യാനുണ്ടായ പ്രത്യേക സാഹചര്യം തെരഞ്ഞെടുപ്പായിരുന്നു. അതിന്റെ പേരിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാൻ മാത്രം വിഡ്ഢികളല്ല വോട്ടർമാർ എന്നും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ക്ഷേമനിധി പെൻഷൻ ഉൾപ്പെടെ രണ്ട് പെൻഷൻ ലഭിച്ചിരുന്നു എന്നും ഇടത് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഏകീകരണത്തിന്റെ പേരിൽ ഒരെണ്ണം കുറച്ചു എന്നും കോൺഗ്രസ് നേതാവ് ആർ ശങ്കർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ സമ്പ്രദായം തുടങ്ങിയത് എന്നും അദ്ദേഹം പറഞ്ഞു. ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരിക്കുമ്പോഴാണ് കർഷക തൊഴിലാളി പെൻഷൻ അനുവദിച്ചത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. സംസ്ഥാനത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ പതിനേഴ് മാസമായി കുടിശ്ശികയാണ്. അതിനെക്കുറിച്ച് സർക്കാരിനൊന്നും പറയാനില്ല എന്നും കെ സി വേണുഗോപാൽ കുറ്റപ്പെടുത്തി. അതുപോലെ തന്നെ മറ്റ് ക്ഷേമനിധി പെൻഷനുകളുടെ കാര്യവും വ്യത്യസ്തമല്ല. വിവാഹം, പ്രസവം, വിദ്യാഭ്യാസം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ധനസഹായം നൽകിയിട്ട് കൊല്ലങ്ങളായി. ഇടത് സർക്കാരിന്റെ മുൻഗണന തൊഴിലാളികൾക്കല്ല, മറിച്ച് മുഖ്യമന്ത്രിയുടെ വസതി മോടികൂട്ടുന്നതിലാണ് എന്നും പി എസ് സി അംഗങ്ങൾക്ക് ആനുകൂല്യം വർദ്ധിപ്പിക്കൽ, ആർഭാട ജീവിതം എന്നിവയ്ക്കാണ് എന്നും ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ എത്തിക്കും എന്ന വാഗ്ദാനം നാലു വർഷമായിട്ട് ഒരു തരിമ്പ് പോലും കൂട്ടാത്തത് മുഖ്യമന്ത്രി വിശദീകരിക്കണം എന്നും അദ്ദേഹം പറഞ്ഞു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ പ്രത്യേക ആർദ്രതയാണ് എങ്കിൽ പിണറായി സർക്കാരിൻ്റേത് രൗദ്രതയാണ് എന്നും പ്രഭാഷണം നടത്തിയ E T Muhammad Basheer M P പറഞ്ഞു. അപ്പൊ ഇന്നലെ പെൻഷൻ ഇല്ലാത്തവരുടെ സംഗമം നിലമ്പൂരിൽ നടന്നപ്പോൾ നടന്നിട്ടുള്ള പ്രഭാഷണങ്ങളാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലും ഒരു ഗഡു കുടിശ്ശിക ഇലക്ഷൻ സമയത്ത് നൽകി. ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണ് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് അദ്ദേഹം വിമർശിച്ചത് എന്നാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. അതുപോലെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ പതിനേഴ് മാസത്തെ കുടിശ്ശികയെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ട് എന്നുള്ളതും ഒരു വലിയ കാര്യമാണ്. എന്തായാലും ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ജൂൺ മാസത്തെ പെൻഷനാണ്. ജൂൺ മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പുതിയ അറിയിപ്പുകൾ ലഭിച്ചിട്ടില്ല. എന്തെങ്കിലും അറിയിപ്പുകൾ ലഭിച്ചാൽ കൃത്യമായിട്ട് അപ്പോൾ തന്നെ വീഡിയോകളിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. Mustering ഇരുപത്തിയഞ്ചിന് തുടങ്ങുകയാണ്. അക്കാര്യം എല്ലാവരും ഓർത്തു വെക്കണം.
കാരണം കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. അതുവരെ.